തന്നെ മോള് എനിക്കെതിരെ ഷാജി ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചക്ക് ഞാൻ മറുപടി പറഞ്ഞു മോളെ ഞാൻ വെച്ച വെള്ളം തിളക്കും അത് മാറ്റി മാറ്റിവെക്കാനുള്ളതല്ല അത് തിളക്കും ആവശ്യത്തിന് തിളച്ചല്ലോ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ കുഞ്ഞനന്തന്റെ മരണത്തിൽ സംശയമുണ്ടെന്ന് ഷാജി പറഞ്ഞപ്പോ എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി പറഞ്ഞൊരു വാക്കുണ്ട് എന്താ പറയാ ഷാജിയുടെ പേരിൽ കേസ് കൊടുക്കും എന്ത് കേസ് കൊടുക്കാത്തത് ഞാൻ പാർട്ടി സെക്രട്ടറിയെ വെല്ലുവിളിക്കാണ് ധൈര്യം ഉണ്ടെങ്കിൽ ഈ വിഷയത്തിൽ കെ എം ഷാജിക്കെതിരെ ഒരു എഫ്ഐആർ ഇടോ ഷാജിക്ക് കേസിന്റെ കുറവൊന്നുമില്ല പത്തിരുപത്തിനാല് കേസുകൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട് അത് നടത്തുന്നുണ്ട് ഒരു കേസ് കൊടുക്ക് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ആ വിഷയത്തിൽ ഒരൊറ്റ എഫ് ഐ ആർ ഇട്ടി കേരളത്തിൽ നിങ്ങൾ നടത്തുന്ന നിരവധി കൊലപാതക രാഷ്ട്രീയത്തിന്റെ കഥകൾ പുറത്തു കൊണ്ടുവരാനുള്ള ഏജൻസി ഈ കേരളത്തിൽ ഇറങ്ങും ഒന്നിട് എടോ ഈ കുഞ്ഞനന്ദൻ മരിച്ചു എന്ന് ഞാൻ വെറുതെ അങ്ങ് പറഞ്ഞതാ ഞാൻ അങ്ങനെ വെറുതെ പറയല്ലോ രണ്ടായിരത്തി ഇരുപതിൽ നിയമസഭയിലാണ് മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് ഞാൻ പറഞ്ഞത് അല്ലേ ഞാൻ വെറുതെ ഒന്നും പറഞ്ഞിട്ടില്ല ഒരു കാര്യം മനസ്സിലായിക്കോ സഖാമേ ഒറ്റ കാര്യം കുഞ്ഞനന്ദൻ മരിക്കുന്ന വർഷം കെ എം ഷാജി അഴീക്കോട് എം എൽ എ ആണ് തീർന്നില്ല അഴീക്കോട് മണ്ഡലത്തിലാണ് സെൻട്രൽ ജയിലുള്ളത് അര് ഞങ്ങള് ആ സെൻട്രൽ ജയിലിൽ നിൽക്കുന്ന സ്ഥലത്തിന്റെ എം എൽ എ ഞാൻ തീർന്നില്ല ആ സെൻട്രൽ ജയിലിനകത്ത് അവിടുത്തെ എന്താണ് അന്തേവാസികൾക്ക് അവിടുത്തെ കുറ്റവാളികളായി അവിടെ ശിക്ഷ അനുഭവിച്ചു കഴിയുന്ന ആളുകൾക്ക് കുടിക്കാൻ വെള്ളമില്ല എന്ന പ്രശ്നം വന്നു ഞാൻ പറഞ്ഞു ഞാനൊരു കുഴൽ കണ്ടറെ കുത്തി ആരും ചെയ്യൂല കാരണം എന്താ വെച്ചാൽ ഒരു എം എൽ എ അങ്ങനെ ചെയ്യൂലെന്നാണ് പറയും ഒരു ഒരു ജയിലിലും ചെയ്തിട്ടില്ല കാര്യം എന്താ നമുക്ക് അവിടുന്ന് വോട്ടൊന്നും കിട്ടാനില്ല പിന്നെ എങ്ങനെ എന്തിനാ അവിടെ ഒരു കുഴൽ കണ്ടർ ഇങ്ങോട്ട് കുത്തി കൊടുക്കാലോ പക്ഷെ ഞാൻ അവിടെ ആള് എപ്പോഴും ഞാൻ ചെല്ലുമ്പോഴൊക്കെ കുഞ്ഞാനൊക്കെ പരാതി പറയും കുടിവെള്ള പ്രശ്നമുണ്ട് ഉണ്ട് എന്നൊക്കെ പറയും ഞാൻ പലപ്പോഴും കാണാറുണ്ട് ഞാൻ അവിടെ കുടിവെള്ളം അവിടെ കിണറ് കുത്തി കൊടുത്തു ഞാൻ കുഞ്ഞനെ തന്നെ മോളോട് പറയുന്നത് യു ഡി എഫ് ആണ് കുഞ്ഞനന്ദനെ കൊന്നങ്ങുന്ന പറഞ്ഞത് അല്ല നിങ്ങൾ പറഞ്ഞു അപ്പൊ നിങ്ങൾ പിന്നെ ഈ ഈ കുടൽ കിണർ കുത്തി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കുഴപ്പമുണ്ടാക്കിയിട്ട് ഷാജി കൊന്നാന്ന് പറഞ്ഞൊരു കേസ് കൊടുക്കുക അങ്ങനെങ്കിലും ഒരു കേസ് വരട്ടെ എന്തെങ്കിലും കൊടുക്കാം ഞാൻ ഒരു കാര്യം പറയാം കുഞ്ഞനന്തിന് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നതിന് മുമ്പ് ആഴ്ചക്ക് മുമ്പ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു വി ഐ പി സന്ദർശനം നടത്തിയിട്ടുണ്ട് അരങ്ങൾ സന്ദർശനം നടത്തിയിട്ടുണ്ട് ബാക്കി കേസ് വന്നിട്ട് പറയാം ബാക്കി കേസ് വന്നിട്ട് പറയാം അന്വേഷണ ഏജൻസികൾ വരട്ടെ ഇത് സംശയമുണ്ട് ഒരു കുഞ്ഞനന്ദൻ മാത്രല്ലടോ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മുഖ്യ പ്രതികളിൽ ഒരാൾ ചന്ദ എന്താണ് കുഞ്ഞനന്ദനും പിന്നെ സന്തോഷോ സന്തോഷം എന്ന് പറയും എന്താണ് വേറെ ഒരാളും വളരെ പ്രധാനപ്പെട്ട വേറെ ഒരു സാക്ഷിയും രണ്ടുപേര് മരിച്ചു രണ്ടുപേര് മരിച്ചു എങ്ങനെ മരിച്ചത് നിങ്ങൾ പറഞ്ഞിട്ടില്ല ഞാൻ ചോദിക്കട്ടെ ഷുക്കൂർ വധക്കേസിലെ ഒരു പ്രതിയും പ്രതിയുടെ ഭാര്യയും മരിച്ചു ഒരു ഔട്ട് സ്പോക്കൺ ആയിട്ടുള്ള ഒരു സ്ത്രീ അവരുടെ അവരും ആത്മഹത്യ ചെയ്തു മരിച്ചതല്ല ആത്മഹത്യ ചെയ്തു മൻസൂർ വധക്കേസിലെ പ്രതി വളയത്ത് പോയി ആത്മഹത്യ ചെയ്തു ഫസിൽ വധക്കേസിലെ പ്രതി മൂന്ന് പേർ കത്തിക്കുത്തിൽ രണ്ടുപേർ റെയിൽവേ ട്രാക്കിൽ ഒരാൾ മരിച്ചു പ്രതികളാണ് ஏன் பிரதிகா எங்க